വയനാട്ടിലെ ജനങ്ങളോട് ഈ ചെയ്തത് ക്രൂരതയാണ്. എന്താണ് കാര്യം എന്നല്ലേ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്? എന്തായാലും അത് പറയാം. അത് പറയുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ മാത്രമേ ഈ ഒരു വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തുള്ളൂ. മാക്സിമം ഈ ഒരു വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തണം. സോ എന്തായാലും ലൈക്ക് ചെയ്യുക. 500 ലൈക്കിൻ്റെ ടാർഗറ്റ്. അതിലേക്ക് നിങ്ങൾ എത്തിക്കും എന്ന് തന്നെ വിചാരിക്കുന്നു. നമുക്കറിയാം, സർക്കാർ അടിയന്തരമായിട്ട് ഒരു 10,000 രൂപ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് നൽകിയിരുന്നു. എന്തായാലും ഈ ഒരു ഇട്ട് നൽകിയ പൈസ അവിടെയുള്ള grameenbank വായ്പ തിരിച്ചടവെന്ന് പറഞ്ഞുകൊണ്ട് വലിച്ചിരിക്കുകയാണെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അവർക്ക് അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി ഇട്ട് കൊടുത്തൊരു പൈസയാണ്. അതാണ് ഈ ഒരു grameenbank എന്ന് പറയുന്ന ഈ ഒരു ബാങ്ക് വലിച്ചിരിക്കുന്നത്. സോ എന്തായാലും വളരെ മോശം കാര്യം എന്ന് തന്നെ പറയാം. കാരണം അവർ ഇങ്ങനെ വായ്പ വേണ്ട, വായ്പ അടയ്ക്കണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു പൈസ ഇട്ടപ്പം തന്നെ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിൽ നമുക്ക് ബാങ്കിനെ തീർത്തും കുറ്റപ്പെടുത്താൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇല്ലെന്ന് തന്നെ പറയാം. കാരണം അവർ ആ ഒരു സിസ്റ്റത്തെ അങ്ങനെയായിരിക്കാം ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ഇങ്ങനെ പൈസ വരുമ്പോൾ ഇങ്ങനെ വലിക്കണം, അങ്ങനത്തെ ഒരു സംഭവമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ ഒരു വായ്പ എടുത്തത്. എന്തായാലും എല്ലാവർക്കും തിരിച്ച് നൽകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അവർ വായ്പ തിരിച്ചടയ്ക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനി കുറച്ച് സമയം കൊടുക്കും എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു പൈസ തിരിച്ചു കൊടുക്കുമെന്ന് തന്നെ വിചാരിക്കാം. എന്തായാലും DYFI തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിൽ അവിടെ സമരവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഈ ഒരു ടൈമിൽ നടക്കുന്നുണ്ട്. എന്തായാലും എല്ലാം നല്ലത് തന്നെ ഉണ്ടാകും എന്ന് വിചാരിക്കുക.